ഹായ്, എന്താ പേര്? സരിക. എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്തോണ്ടിരിക്കുക.
നമ്മുടെ ലേഡീസിന്റെ ഹെൽത്തിനെ കുറിച്ചിട്ട് അവെയർ ആണോ?
ആ, അവരാണ്.
നമ്മളിപ്പോ ഒരു ഫ്രീ ആയിട്ടൊരു ചെക്കപ്പിനുള്ള ഒരു ഓപ്ഷൻ തരികയാണെങ്കിൽ ചെക്ക് ചെയ്യോ?
ആ, ചെക്ക് ചെയ്യാം.
ഈ അടുത്തിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ ഗൈനക്ക് പരമായിട്ടോ?
2 കൊല്ലം മുമ്പാണ്. യൂഷ്വലി 2 ഇയേഴ്സിൽ ഒരിക്കലും ചെയ്യും.
ചെയ്യും. ഇപ്പൊ നമ്മുടെ cimar ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു അവസരം തന്നിട്ടുണ്ട് ഫ്രീ ആയിട്ട്, മാർച്ച് 8 women's day ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ചെക്ക് ചെയ്യാൻ പോവോ?
ആ, ചെക്ക് ചെയ്യാം.
ഇപ്പൊ നമ്മുടെ ഇതാണ് കൂപ്പൺ. ഇപ്പൊ നമ്മുടെ cimar hospital ഒരു ഫ്രീ കൂപ്പൺ തരുന്നുണ്ട് women's day ആയിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു അവസരം കിട്ടി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യോ?
ആ, ചെയ്യും.
അപ്പോൾ മാർച്ച് 31 വരെയാണ് ഇതിന്റെ ഒരു ടൈം എന്ന് പറയുന്നത്. അതിനുള്ളിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്യാനുള്ളൊരു സമയമാണ്. ഇപ്പം ലേഡീസിന്റെ ഹെൽത്തിനെ കുറിച്ചിട്ടൊക്കെ അറിയാമോ?
വളരെ കുറവാണ്. പക്ഷേ ഞാൻ എൻ്റെ ഉമ്മയായിട്ട് നല്ലൊരു ഏജ് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് അപ്പം കുറവാണ്. എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ കെയർ ചെയ്യുന്നല്ലാതെ അങ്ങനെ വലിയൊരു ധാരണ കുറവാണ്.
ഓക്കെ. ഇപ്പൊ ഈ അടുത്തിടയ്ക്കെങ്കിലും വൈഫിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ടുണ്ടോ?
ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല.
ഇപ്പൊ നമ്മുടെ cimar ഹോസ്പിറ്റൽ ഒരു ഫ്രീ കൂപ്പൺ തരുന്നുണ്ട് women's day ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ മാർച്ച് 31 വരെയാണ് ഇതിന്റെ ഒരു ടൈം എന്ന് പറയുന്നത്. അതിനുള്ളിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്യാനുള്ളൊരു സമയമാണ്.